ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് മത്തി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഞാൻ തയ്യാറാക്കുന്നത്, മത്തി റോസ്റ്റ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് മൂത്ത് സ്മെല്ല് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തക്കാളി വെന്ത ശേഷം നമുക്കതിലേക്ക് തക്കാളി ഒന്ന് ഉടച്ചുടച്ച് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ നന്നായി കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കാം. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഈ ഗ്രേവി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്തതിന് ശേഷം ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മത്തി ഉടഞ്ഞു പോവാതെ സൂക്ഷിക്കാം.
ഈ മത്തിയെല്ലാം ഇതിൽ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചെടുത്താൽ നമുക്ക് അടിപൊളി മത്തി റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മത്തി റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Bye bye.